Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോമ്പ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ എനിക്ക് ചെറിയ രീതിയിലൊന്ന് പനിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസം എന്റെ മക്കളെല്ലാവരും കൂടി വന്നിട്ട് നോമ്പ് തുറന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. രാവിലെ മോന് കയ്പുണ്ടായത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, അവരതിനുള്ള കഴിഞ്ഞ വർഷത്തെ കൃഷിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയായപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി, ഞാനും മോനും കൂടി ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കഫക്കെട്ടും ജലദോഷവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ കാണിക്കാൻ വന്നതാണ്.
ടോക്കൺ നമ്പർ 25.
ഭയങ്കര ചൂടായിട്ട് തന്നെ ഇക്കാക്ക 2 ദിവസം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസമാണത്. പിന്നെ തലേന്ന് രാത്രി ഞാൻ പറഞ്ഞിട്ടില്ലേ മോൻ വരുമെന്ന്, അവനും ഉണ്ടായിനി. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ആ ഒരു ദിവസമാണ്. പക്ഷേ എനിക്കാണെങ്കിൽ തീരെ വയ്യേനി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോളെ വിളിച്ചിട്ടുണ്ടായിനി കേട്ടോ, ഒന്ന് വരാൻ വേണ്ടി. അവളെ നോമ്പുറപ്പിക്കലല്ല, എന്നാലും ഔദ്യോഗികമായിട്ടുള്ള നോമ്പുറപ്പിക്കലല്ല, എന്നാലും അവളോടൊന്ന് വരാൻ പറഞ്ഞാണ്. പിന്നെ ബീഫ് തലേന്ന് കൊണ്ടുവച്ചിട്ടുണ്ടായിനി. പിന്നെ അത് ഞാൻ വേഗം കുറച്ച് സമൂസയൊക്കെ എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് പീസുകൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. കുറച്ച് മസാലപ്പൊടി, ഈ ബിരിയാണി മസാലപ്പൊടി ഇല്ലേ, അതും കൂടി ഇതിന്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവളും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ അവളും നല്ല ടയേർഡായിട്ടായിരിക്കുമല്ലോ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് കഴിയുന്ന പണികളൊക്കെ ഞാൻ തീർത്തൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്നായിട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് സമൂസയിലേക്കുള്ള ഉള്ളി ഞാൻ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഈ കണ്ണൊന്നും എരിയൂലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അത് കൂടി ചെയ്ത് വെക്കുകയാണ്. വാവുള്ള സമയത്താണെങ്കിൽ ഓനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ലീവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പല പരിപാടികളും ഉണ്ടാവും അന്നേക്ക്. ഇനി ചിലപ്പോൾ ഈസ്റ്ററിന്റെ ലീവിന് മനു 2-3 ദിവസത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞ് അതിന് വരണമ്മ, അല്ലെങ്കിൽ പെരുന്നാളിനേക്ക് അടുപ്പിച്ചിട്ട് 2 ദിവസം എക്സ്ട്രാ ലീവൊക്കെ എടുത്തിട്ട് വന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് അനക്ക് 2 ദിവസം ഇവിടുന്ന് നോമ്പ് തുറക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഓൻ വരാൻ സാധ്യതയുണ്ട്. അവരൊക്കെ പള്ളിയിൽ നിന്നാണ് കേട്ടോ നോമ്പ് തുറക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രാത്രിക്കത്തെ ഫുഡൊക്കെ ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുക ചെയ്യുന്നത് മനു. ബാവ പിന്നെ റൂമിൽ ആദ്യം ഒരു ഫുഡ് ഉണ്ടാക്കലുണ്ടല്ലോ, ഓൻ അങ്ങനെ ഉണ്ടാക്കും. ഓനും പള്ളിയിൽ നിന്ന് തന്നെ കഴിക്കുക. അപ്പോൾ പിന്നെ അതാ ഇവിടെ ഇക്കാക്കും പ്യാപ്പിൾക്കും ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ ഈ കറി. അപ്പോഴേക്കും ഇതാ മക്കളൊക്കെ വരുന്നുണ്ട്.
പോയതാ, വരും.
കുഞ്ഞിമാമൻ എവിടെയെന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ബേബി ഉഷമോനും വന്നത്. അപ്പോൾ ഓന് പുറത്തേക്ക് എന്റെ ഫ്രണ്ടിന്റെ കൂടെ വേറെന്തോ ആവശ്യത്തിന് പോയതാണ്. അപ്പോഴേക്കും ഇതാ മോള് വന്നിട്ടുണ്ട്. മോള് കണ്ട പാടെന്ന് ചോദിച്ചാൽ ആ പനിയൊക്കെ മാറി ഉഷാറാണല്ലോ എന്നൊക്കെ ചോദിച്ചത്. പക്ഷെ മക്കൾ വരികയെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് പകുതി മുക്കാലും ഉഷാറായിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതാ ഓളും ഒരു എന്താ പറയുക ഭയങ്കര ചൂടൊക്കെ ആയിട്ട് ആ ഒരു എന്താ പറയുക ഒരു മൂടില്ലാതെ വന്നതാണ് കേട്ടോ. അപ്പോൾ മൂടില്ലാതെ വെച്ചാൽ വരാനുള്ളതല്ല, പക്ഷെ ഒരു ആരോഗ്യം ഉണ്ടാവില്ലല്ലോ നമുക്ക്. വൈകുന്നേരം ആകുമ്പോൾ ഒരു ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ കൂടുമല്ലോ, പ്രത്യേകിച്ച് പുറത്ത് ജോലിക്കൊക്കെ പോയി വരുന്നവർ. നല്ല വെയിലുമാണ് ഇപ്രാവശ്യം.
അപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തിനാ തുടങ്ങിയത്, ഞാൻ വന്നിട്ട് ചെയ്തോളൂലേ ഇനിയോ, നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്തോളി, ഒന്നും എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ ഒരു സമാധാനക്കേട്, പാവല്ലേ ഓളങ്ങനെ വന്നിട്ട് എന്തോ ഒരു വിഷമം പോലെ ഒറ്റ ഓളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. അപ്പോഴേക്കും ഞാൻ പൊടിയൊക്കെ വാട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പത്തിരിയും കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പത്തിരി ആകുമ്പോൾ കുറേ വേണമല്ലോ, അപ്പോൾ ഉച്ചക്കത്തേക്കും വേണമല്ലോ, അപ്പോൾ കുറേ ഓളവിടെ നിന്ന് ചുടണ്ടേ. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ച് കുറച്ചുണ്ടാക്കിയാൽ മതിയെന്ന്. പിന്നെ അതാ പിന്നെ ബീഫുണ്ടല്ലോ, ഞാൻ സമൂസക്ക് വേവിച്ച് വെച്ചത് ആ കുക്കറിന്ന് ഒഴിവാക്കി വെക്കണം. ആ കുക്കറിലേക്ക് തന്നെ കഴുകിയിട്ട് ഞാൻ പുഴുക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ വെന്തോ ഇല്ലയോ എന്നുള്ളൊരു സംശയം. അപ്പോൾ മോൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ വെന്തിക്കണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവളും വന്നൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിനി. പിന്നെ അത് ആ കുക്കറിലേക്ക് തന്നെ ഞാനിതാ പച്ചക്കായും ചെറിയ കഷ്ണം കപ്പയും കുറച്ച് ചെറുപയറും 2 പച്ചമുളകും ഒക്കെ കൂടി ഇട്ടിക്കണ്. പക്ഷേ പിയാപ്പിളക്ക് ഈ തേങ്ങ അരച്ചിട്ടാണ് ഇഷ്ടം എന്ന് പറഞ്ഞ്. അപ്പോൾ ബീഫ് ഞാൻ തേങ്ങ അരച്ച് വെക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ടിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഓള് പറഞ്ഞു എന്നാൽ തേങ്ങ അരച്ചത് ഒന്നുണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ വറവിടാന്ന് പറഞ്ഞതാണ്. ഇക്കാക്ക് പലഹാരങ്ങളോ കറികളോ ഒന്നും ഈ പ്രത്യേകത ഇല്ല കേട്ടോ. പക്ഷേ ഇക്കാക്ക് ജീരകക്കഞ്ഞിയും വേണം, ഇതേപോലത്തെ പുഴുക്കും വേണം, അത് മസ്റ്റാണ്. പിന്നെ അത് അപ്പോഴേക്കും ഓള് ബീഫ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. മോളെ അടിപൊളി ടേസ്റ്റുള്ള ബീഫ് കറിയാണ്. പ്രത്യേകമായിട്ട് ഓളൊന്നും ചേർക്കുന്നൊന്നുമില്ല, ചേർത്തിട്ടുമില്ല. പക്ഷെ എന്താണെന്നറിയില്ല, നല്ലൊരു ടേസ്റ്റ് ആയിന്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കുക്കറിലേക്ക് പിന്നെ കുറച്ച് ഈ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് പട്ട, ഗ്രാമ്പു, ഏലക്കായ അതും കൂടി ഇട്ട് അത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഓൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അവൾ ബീഫ് കറി ഉണ്ടാക്കുമ്പോഴേക്കും ഞാനിതാ ഈ പിന്നെ ഈ പൊടി ഉണ്ടല്ലോ അതൊന്ന് ചൂടാറാനായിട്ട് തട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഈ ബീഫ് കറി അടുപ്പത്ത് വെക്കുമ്പോൾ ചൂടാറുമല്ലോ, കുഴയ്ക്കാനുള്ള പാകമാവുമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി അവൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ തോന്നി കേട്ടോ ഈ ബീഫ് കറി ഉണ്ടാക്കുന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞപ്പോഴേക്കും അവൾ എന്തൊക്കെ ഇട്ടതെന്നും മനസ്സിലായില്ല. അപ്പോൾ അവൾ ഒന്നും ഇട്ടിട്ടില്ല, തക്കാളി തന്നെ ഇട്ടിട്ടുള്ളൂ, തക്കാളിയും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്, പൊടിയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അവൾ ഈ ബീഫ് കറി ഉണ്ടാക്കുന്നതിലേക്ക് തക്കാളി ഉള്ളിയൊക്കെ വഴണ്ട് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഈ ബീഫ് മസാല ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അവൾക്ക് മനസ്സിലായിട്ടില്ല ചിക്കൻ മസാല ഏതാ ബീഫ് മസാല ഏതാന്ന്. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിലാക്കിയിട്ടതിനെ കൊണ്ട് പേരുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അവളൊന്ന് ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് പറ്റിച്ചിട്ട് അത് ബീഫ് മസാല എന്ന് പറഞ്ഞിട്ട് പിന്നെ ബീഫ് മസാല തന്നെ വേണമെന്ന് പറയും. അപ്പോൾ പിന്നെ ബീഫ് മസാല ഇപ്പം പോയി പീടികയിൽ പോയി വാങ്ങാൻ ആരുമില്ലാത്തതിനോണ്ട് ഞാൻ പറയുന്നത് തന്നെയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ട് കൊടുത്ത് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് മസാല ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഈ ഗരം മസാലേൻ്റെ ആവശ്യമില്ല, എന്നാലും കുറച്ച് നമ്മളൊരു മനസ്സമാധാനത്തിന് ഇട്ട് കൊടുത്താണ്. അപ്പോഴേക്കും ഇതാ വാവ വന്നിട്ടുണ്ട്. ഇതാ മോളോടൊക്കെ വർത്താനം പറയാണ്. ഇന്നലെ തലേന്ന് വന്നിക്കണല്ലോ, അപ്പോൾ പിറ്റേന്നാണ് ഓല് തമ്മിൽ കാണുന്നത്. അല്ലെങ്കിൽ ഓന് ഓളെ കണ്ടിട്ടില്ലെങ്കിൽ ഓളെ അടുത്തേക്ക് പോകും. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഓളെ വീടും, തൊട്ടടുത്തല്ല എന്നാലും കുറച്ച് പോയാൽ മതി.
പിന്നെ കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അവളപ്പോഴേ പറയുന്നുണ്ട് വലിയ കുക്കർ വേണം, അത് ചെറുതാണ്, ഇത് 3 ലിറ്ററിനാണല്ലോ, അപ്പോൾ ഇതിൽ വേവൂലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വെള്ളമില്ലാതെ അതിലേക്ക് വെച്ചോക്ക്, പിന്നെ നമുക്ക് വെള്ളമൊക്കെ കൂട്ടി തേങ്ങ അരയ്ക്കുന്നതാണല്ലോ, അപ്പോൾ വേറെ പാത്രത്തിലാക്കാമെന്ന്. അപ്പോൾ അവൾ മനസ്സില്ലാ മനസ്സോടെയാണ് ആ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ നിറഞ്ഞ് തൂവല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ആ ഒരു പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ആണ് അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അവൾ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ തേങ്ങയിലാണ് വലിയ ജീരകം ചേർക്കുന്നത്, ഞാൻ പൊടിച്ച് വെച്ചിട്ടില്ല ഇനി. അപ്പോൾ കുറച്ച് വാങ്ങിയതിനെ കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നായിട്ട് വാങ്ങുന്ന സമയത്താണ് ഞാൻ പൊടിച്ചൊക്കെ വെക്കൽ. ഇതിപ്പോൾ എന്തോ കാരണങ്ങൾ കൊണ്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടില്ല കേട്ടോ. പക്ഷേ എപ്പോഴും അത് ബുദ്ധിമുട്ടാവലുണ്ട്. ഞാൻ ആ മുഴുവനോടെ തന്നെയാണ് ഇടൽ. കഴിഞ്ഞ ഒരു മിനി വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു കസ്റ്റാർഡ് ഡ്രിങ്ക് ഉണ്ടെന്ന്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. എന്തായാലും ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടി. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാലും അവൾ ഞാനിപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ചത്. അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. പിന്നെ അതാ അതേപോലെ തന്നെ ഒരു 1-1.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ 2 ഫാമിലിയില്ലേ, മോളും മക്കളും പ്യാപ്പിളിയുണ്ട്, ഞങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഓളാ ഒരു ഇതിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞങ്ങളിവിടെ കുറേ ആളില്ലേ, അത് ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഒരു അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കസ്റ്റാർഡൊക്കെ അതിലേക്ക് മാറ്റുന്നത്. അപ്പോഴേക്കും ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സമൂസയിലേക്കുള്ള ഉള്ളിയൊക്കെ വാവ അരിഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ബൗളെടുത്തിട്ട് 4 ടീസ്പൂണ് അളവിലുള്ള കസ്റ്റാർഡ് പൊടിയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു പാക്ക് പാലിലേക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങളിത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ വീണ്ടും ഞങ്ങൾക്ക് അബദ്ധം മനസ്സിലായിട്ട് വീണ്ടും ഒരു പാക്കറ്റും കൂടി പാല് തിളപ്പിച്ച് കസ്റ്റാർഡിൻ്റെ ഡ്രിങ്ക് റെഡി ആക്കിയിട്ടുണ്ടായിനി. പിന്നെ അത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി പാല് തണുത്ത പാല് ഒഴിച്ച് മിക്സ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു കസ്റ്റാർഡ് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ പാല് നന്നായിട്ട് തിളക്കിയൊന്നും വേണ്ട കേട്ടോ. പഞ്ചസാര നമ്മൾ പാകത്തിന് ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യം എത്രയാണെന്ന് വെച്ചാൽ വീണ്ടും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം മധുരം വേണം. പിന്നെ അതങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ഒന്ന് കട്ടിയാവുമല്ലോ ഈ കസ്റ്റാർഡ് പൊടി ഇട്ടാൽ പിന്നെ തന്നെ കോൺഫ്ലോറൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിക്കാവും ആ പാല്. അങ്ങനെ ആ തിക്കാകുന്നതിനനുസരിച്ചിട്ടാണ് അത് ഓഫാക്കേണ്ടത്, അല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അത് ആ മാമനും മക്കളും കൂടി ഉള്ളി അരിയുന്ന തിരക്കാണ് കേട്ടോ. ഇഷുമോനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. മോളെപ്പോഴും പറയും കേട്ടോ ഇഷുമോനെ നല്ല ഹെൽപ്പാണെന്ന്. 10 വയസ്സ് കഴിഞ്ഞിട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ പറയലുണ്ട് ഓക്ക് നല്ലൊരു ഉപകാരമാണ്, പിന്നാലെ ഉണ്ടാവും മക്കൾ രണ്ടാളും, ചെറുതാണെങ്കിലും അവരെ കൊണ്ട് കഴിയുന്ന പണിയൊക്കെ എടുത്തിട്ട്. പിന്നെ ദാ ഈ ഇഷുമോനും ബേബിക്കും കുഞ്ഞിമാമൻ എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. അപ്പോൾ അവർ അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഓൻ ഓലെ കൂട്ടത്തിൽ നടക്കുക, കുട്ടികളെ പോലെ ആവും കേട്ടോ ഓനും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓനെ. അപ്പോൾ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഓൽക്ക് അവനെ.
പിന്നെ അത് ആ കസ്റ്റാർഡ് ഡ്രിങ്ക് ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ ഇറക്കിയിട്ട് അത് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ. തണുപ്പിക്കുക വെച്ചാൽ ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റാനായിട്ട്. നല്ല തണുപ്പുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിന് മോള്. അങ്ങനെ ആ ഒരു ഡ്രിങ്ക് ഞാൻ ചൂടാറാനായിട്ട് മാറ്റി. അപ്പോഴൊക്കെയാണ് നമ്മൾ അത് പോരല്ലോ എന്നുള്ള ഇത് വന്നത്. പിന്നെ വീണ്ടും അതേപോലെ തന്നെ അത് ഉണ്ടാക്കിയെടുത്തിട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതാ ഇക്കാക്കയും വന്നിട്ടുണ്ടായിനി. ഇക്കാക്ക പറയാണ്, വാവ വീണ്ടും വലുതായ പോലെ തോന്നുന്നുണ്ട്, ഇത്രത്തോനെ ഹൈറ്റിലേക്ക് ഇങ്ങനെ പോവുകയാണെന്ന്. ഇപ്പോൾ 21 വയസ്സാകുന്ന വരെ ഹൈറ്റ് വെക്കുമല്ലോ. ഓന് ഏകദേശം ഇപ്പോൾ 20 വയസ്സായിട്ടോ. അപ്പോൾ അത് ആ 20 വയസ്സ് കഴിഞ്ഞ അവനക്ക്. അപ്പോൾ 21 വയസ്സാകുന്ന വരെ ഹൈറ്റ് ഉണ്ടാവുമെന്ന് പറയാണ്. പിന്നെ അതവിടെ എല്ലാവരും കൂടി നല്ല രസമായിട്ടോ കിച്ചണിൽ. എൻ്റെ സൂക്കടൊക്കെ എവിടെയോ പോയി. പനിയും നല്ല ക്ഷീണമൊക്കെ ആയിട്ട് ഇങ്ങനെ വാടിക്കൊഴിഞ്ഞ് നടക്കുകയാണ് ഞാൻ. ആദ്യത്തെ ഒരു ട്രിപ്പ് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ട് അത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് തണുക്കാനായിട്ട്. വീണ്ടും ഒരു പാക്കറ്റും കൂടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരുമിച്ച് ചെയ്താൽ തന്നെ മതിനി. പക്ഷേ അത് വിട്ടുപോയി. എനിക്കും അറിയില്ലല്ലോ ഇത് എങ്ങനെ ഉണ്ടാക്കലെന്ന്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവൾ ഇങ്ങനെ പറയലുണ്ട്, ഇങ്ങനെ നോമ്പിന് നല്ലതാണ്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തരി കാച്ചിയല്ലേ അങ്ങനത്തെ ഒന്നും വേണ്ടത് മതിയെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും, എനിക്കറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അതാ ബീഫ് കറിയിലേക്കുള്ള തേങ്ങ ഒക്കെ ചിരവി എടുക്കുകയാണ്. സാധാരണ ഞങ്ങളെപ്പോഴും ബീഫ് ഒന്ന് വരട്ടലാണ് കേട്ടോ. വരട്ടാ വെച്ചാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടല്ല, വെള്ളമൊക്കെ വറ്റിച്ചിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ കുറഞ്ഞ ഗ്രേവിയിൽ, അതാണ് ഉണ്ടാക്കൽ. തേങ്ങ അരച്ചിട്ട് അധികം ചിക്കനാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ ബീഫ് കറി. പിന്നെ അത് അപ്പോഴേക്കും വാവ അതൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ ഉള്ളിയൊക്കെ. പിന്നെ ഞാൻ സമൂസക്ക് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ മോളിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത്, നിങ്ങൾ എന്നെ മൊത്തം പണിയെടുക്കുകയാണോന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ഉത്സാഹമായി പോയിട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ സത്യം പാവമായിപ്പോയി എന്ന് വിചാരിച്ച് മോളെ വിളിച്ചത്. പിന്നെ മോളെ പിറ്റേന്ന് നമുക്ക് നോമ്പ് തുറപ്പിക്കലുണ്ടാക്കാന്നൊക്കെ വിചാരിച്ചേനി പിറ്റത്തെ ഞായറാഴ്ച. പക്ഷെ അത് കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ നമ്മളറിയാം അടുത്ത ഞായറാഴ്ച ആക്കാമെന്ന് വിചാരിക്കും. ഇതിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പിയാപ്പിള വരും കേട്ടോ. എന്നാലും നമ്മളൊരു നോമ്പ് തുറയെന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ലല്ലോ ഉണ്ടാക്കുക, പലതും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മോള് പത്തിരി ചുടുന്നുണ്ട്, ഞാനിതാ സമൂസക്കുള്ള ആ ഒരു മസാല ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ രണ്ടാളും രണ്ടടുപ്പിൽ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് വാവ വന്നിട്ട് നമ്മളതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണല്ലോ പുറത്തുനിന്ന് നമ്മൾ ട്രൈപ്പോഡ് വെച്ചിട്ടല്ലാതെ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസങ്ങൾ ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം, എന്താ അറിയില്ല, കുറേ ദിവസമായി ആരും ഇല്ലാതെ ഒറ്റക്കാണല്ലോ ഞാനും കാക്കയും നോമ്പ് തുറക്കൽ. കുറച്ച് ദിവസമായിട്ടേ ഉള്ളെങ്കിലും ഒരു എല്ലാവരും കൂടുമ്പോൾ ഒരു മനസ്സമാധാനം. കാരണം എല്ലാ കൊല്ലവും മക്കൾ രണ്ടാളും ഉണ്ടാവുമല്ലോ ഞങ്ങളെ കൂടെ. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് നോമ്പ് തുറക്കാനൊക്കെ മോളും വരും. ഒന്ന് ഔദ്യോഗികമായിട്ടുള്ള നോമ്പ് തുറയും, പിന്നെ ഒന്ന് രണ്ടെണ്ണം വെറുതെ ഒരു രസത്തിനുള്ള നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ മോള് പറയും, ഞാനല്ലമ്മ നോമ്പ് തുറന്ന് പോയത്, സാരമില്ല, നമ്മളുമ്മൻ്റെ അടുത്തല്ലേ, നമ്മളുമ്മമാർ ജീവിച്ചിരിക്കുമ്പോഴല്ലേ നമ്മളെ മക്കൾക്ക് ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മളെ വീട്ടിൽ വരാനൊക്കെ ചെയ്യുക. അപ്പോൾ അത് മാത്രമല്ല അവർക്ക് കുറച്ചൊരു ഹെൽപ്പും ആവുമല്ലോ പണിക്കൊക്കെ.
അവളും അവളെ വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെ എല്ലാ പണികളും ചെയ്യും, ഞാനിവിടെ ഒറ്റക്കുമാണ്. അപ്പോൾ രണ്ടാളും കൂടി മക്കളും എല്ലാവരും കാക്കയും എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അതെന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു സന്തോഷവും സമാധാനവുമാണല്ലേ എല്ലാവരും ഉണ്ടാവുമ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നിറയെ കുടുംബങ്ങളും കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് വിചാരിക്കും സ്വസ്ഥത ഇല്ല, ഒരു ദിവസമെങ്കിലും ഫ്രീ ആയിട്ട് ആരും ഇല്ലാതെ നിൽക്കേണ്ടിയെന്ന്. പക്ഷെ അതൊക്കെ വെറുതെയാണ് കേട്ടോ. നമ്മൾക്ക് ആ ഒരു സുഖം 2 ദിവസമേ കിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം നമ്മൾ വീണ്ടും ഒറ്റപ്പെട്ടൊരു ഫീലാണ് ഉണ്ടാകുക. അപ്പോൾ വീട് നിറച്ചും ആളുകളുള്ളത് തന്നെയാണ് നല്ലത്. പണ്ടൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു സമ്പ്രദായമായിരുന്നല്ലോ നോമ്പ് തുറയായാലും വീട്ടിൽ താമസമായാലും. ഇപ്പോൾ എല്ലാവരും ന്യൂക്ലിയർ കുടുംബങ്ങളായി, കല്യാണം കഴിക്കുന്നവർ ഒന്നോ രണ്ടോ കുട്ടികളാവും, മാറി താമസിക്കും. അപ്പോൾ ആ ഒരു സുഖമൊക്കെ എന്തായാലും ആ ഒരു താമസിച്ച കുറഞ്ഞ കാലമേ കിട്ടുള്ളൂ. വീണ്ടും നമ്മൾ മുതിർന്നവരൊക്കെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ അതന്നെയാണ് നല്ലത്. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ എപ്പോഴും വിചാരിക്കുന്നത് തന്നെയാണ്. ഞാൻ എത്രയോ കേട്ടിട്ടുണ്ട്, എല്ലാവരും കൂടി ഉമ്മ ഉണ്ടെങ്കിൽ കൂടെ, അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എത്ര നന്നായിനി എന്ന്. പിന്നെ ദാ ഇനിയാണ് കേട്ടോ കസ്റ്റാർഡ് ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ തണുപ്പിച്ചതിന് ശേഷം ദാ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ള ആ ഒരു സമയത്ത് മാത്രം റെഡിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ചെറിയ പഴം ഉണ്ടല്ലോ, ആണിപ്പൂവെന്നൊക്കെ പറഞ്ഞാൽ അത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ അതേപോലെ ഒരു ആപ്പിൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇനി. അത് രണ്ടുമാണ് കേട്ടോ ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഈ സാധനങ്ങളാവരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പോൾ തിക്കായിട്ടുണ്ടാവും. അപ്പോൾ കുറേശ്ശായിട്ട് മതി. പിന്നെ ആ ഒരു ബ്ലാക്ക് കസ്കസ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടണമെങ്കിൽ ഈ മിൽക്ക് മെയ്ഡും കൂടി ചേർക്കാം കേട്ടോ. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടില്ലെങ്കിലും ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് തിക്കാവരുത് കേട്ടോ, കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു ലെവലിലാണ് വേണ്ടത്. പിന്നെ എന്താ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് ഇങ്ങനെ മേശൻ്റെ മേലെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേബിക്ക് ഭയങ്കര തിരക്കാണ് നോമ്പ് തുറക്കാൻ എന്താ ബാങ്ക് കൊടുക്കാത്തതെന്ന്. അവനും ഇപ്പോൾ ദാ ഈ പ്രാവശ്യം ഇപ്പോൾ ഒരു നോമ്പ് ഇന്നിപ്പോൾ 7ാമത്തെ നോമ്പാണല്ലോ ഞാൻ ഈ വോയിസ് ഇടുന്നത്. അപ്പോൾ അവന് 2 നോമ്പ് എടുത്തിട്ട് അവന് 6 വയസ്സായിട്ടേ ഉള്ളൂ. ഇഷുമോൻ അതേപോലെ 2 നോമ്പാണ് ഒഴിവാക്കിയതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് പൊലച്ചക്ക് എണീക്കാത്തതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മോളും വ്യാപ്പളയും രാത്രി തന്നെ നെയ്ത്ത് വെച്ചെടുക്കുന്നുണ്ട്. അവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ ആയിപ്പോയി അറിയുമ്പോൾ. അങ്ങനെ ഓളങ്ങനെ തന്നെ കേട്ടോ അധികം നോമ്പ് പിടിക്കൽ, അധികം എന്നല്ല മിക്കവാറും അങ്ങനെ ഉണ്ടാവലുണ്ട്. പിന്നെ രാവിലെയാണ് ഓല ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ഓല അറിയൽ. പിന്നെ അങ്ങനെ എണീറ്റ് നിസ്കരിച്ച് കിടക്കുക ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് അത് ചെയ്യാൻ പറ്റില്ലല്ലോ, അത് വിചാരിച്ചിട്ട് അവരുടെ നോമ്പ് ഒഴിവായിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നോമ്പറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ബീഫ് കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് വലിയ ജീരകവും 2-3 അല്ലി ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ട് അരച്ചതാണ് കേട്ടോ. പിന്നെ അതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതാ ഈ വെളിച്ചെണ്ണയിൽ കുറച്ച് ചോന്നുള്ളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് വറവിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിലുണ്ട് കേട്ടോ, സമൂസ പൊരിച്ച, അതാണ് അങ്ങനെ ഒരു പത വന്നത്. വെളിച്ചെണ്ണ മാത്രമാകുമ്പോൾ അങ്ങനെ പത വരില്ല, വെളിച്ചെണ്ണ ഓയിലും കൂടി മിക്സ് ആകുന്ന സമയത്താണ് ഒരു പത പോലെ വരിക. പിന്നെ എന്താ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ഞാൻ നെയ്ച്ചോറ് വെക്കുകയാണ്. അത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല സന്തോഷപൂർവ്വമുള്ള ഒരു സമാധാനത്തോടുള്ളൊരു നോമ്പ് തുറ കഴിഞ്ഞിട്ടോ. ഇത്രയും ദിവസം നോമ്പ് തുറന്നെങ്കിലും എനിക്ക് ഏറ്റവും ഹാപ്പി ആയത് വയ്യാത്തൊരു ദിവസമാണ്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.